Munambam നിവാസികളെ ഒരു ട്രിപ്പും കൂടി പറ്റിച്ചു.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ അനീതി കൊണ്ട് നിറയുമ്പോൾ
ഞങ്ങളുടെ കണ്ണുനീരിൻ്റെയും ഞങ്ങളുടെ അവകാശത്തിൻ്റെയും സമരമാണ്. ഞങ്ങൾ ഒരിക്കലും ഈ സമരം നിർത്തൂല. ഈ ഇടതും വലതും ഞങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
ഞങ്ങളുടെ ഭൂമി ഇപ്പോഴും വഖഫിൻ്റെ രജിസ്ട്രിയിൽ നിന്ന് എഴുതി മാറ്റിയിട്ടില്ലല്ലോ. അപ്പം ഞങ്ങളുടെ തലയിലൊരു വാള് പോലെ ഇത് ഇപ്പോഴും തൂങ്ങിക്കിടക്കുകയാണ്.
ഇപ്പം മുനമ്പത്ത് താമസിക്കുന്ന 610 കുടുംബങ്ങളെയും ബാധിക്കുന്ന ഒരു കാര്യമാണിത്.
ഇപ്പം ഭരിക്കണ സർക്കാരാണ് ഇത് എഴുതിയെടുത്തത് 2019. ക്രിസ്മസ് വന്നാലും ഈസ്റ്റർ വന്നാലും ഓണം വന്നാലും വിഷു വന്നാലും അവരെല്ലാവരും ഇവിടെ വന്ന് സമരം ചെയ്യണേണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇതുവരെയും ഈ സമരഭൂമിയിലേക്ക് വന്നിട്ടില്ല. ബാങ്കിൽ ആധാരങ്ങളൊന്നും എടുക്കണില്ല. ഇപ്പം കരമടക്കണം എന്ന് പറയണത് ഇപ്പം റിമാർക്കോട് കൂടിയാണ് ഞങ്ങൾ അടക്കണത്.
വഖഫിൻ്റെ ആസ്തിപ്പട്ടികയിൽ നിന്ന് വിടിയിച്ച് ഞങ്ങൾക്ക് ഇത് സ്വന്തമാക്കി തരാണ്ട് ഞങ്ങൾ ഈ സമരം നിർത്തേയില്ല, ഞങ്ങളിൽ നിന്ന് പിന്മാറേയില്ല.
മുനമ്പം നിവാസികളുടെ പ്രതിസന്ധികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ഭൂസമരം 420 ദിവസം പിന്നിടുകയാണ്. കരമടയ്ക്കാമെന്നുള്ള വിധി വന്നതുകൊണ്ട് മാത്രം മുനമ്പം നിവാസികൾക്ക് ആശ്വസിക്കാറായോ? ഇവരോട് തന്നെ ചോദിച്ചറിയാം.
നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ അനീതി കൊണ്ട് നിറയുമ്പോൾ.
ഇപ്പം മുനമ്പം സമരം തുടങ്ങിയിട്ട് ഇപ്പം 420 ദിവസമായി.
നാട്ടിൽ
414-ാം ദിവസം സമരം അവസാനിപ്പിച്ചു. ഇത് രണ്ടാമത്തെ സമരം തുടങ്ങിയിട്ട് 6 ദിവസമായി.
സംസ്ഥാനം 6 ദിവസം
അപ്പം ഇപ്പോൾ വന്നിരിക്കുന്ന വിധി എന്ന് വെച്ചാൽ കരമടയ്ക്കാം, നിങ്ങൾക്ക് സർക്കാരിലേക്കുള്ള കരമടയ്ക്കാവുന്ന ഒരു വിധി വന്നിട്ടുണ്ട്, തീർന്നിട്ടില്ല.
കരമടക്കണത് ഞങ്ങളുടെ കേസ് തീർന്നിട്ടില്ല.
പക്ഷെ
റിമാർക്കോടുകൂടി കരമടക്കാന്നാണ് ഇന്നലെ വില്ലേജ് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നത്.
അതെ, ഇപ്പം
അപ്പോൾ അവിടുത്തെ ഈ പറഞ്ഞത് ഇത് കരമടക്കണത് റിമാർക്കോടുകൂടി അടക്കാനാണ് ഞങ്ങൾക്ക് ഓർഡർ ഇട്ടേക്കണതെന്നാണ്.
ഓക്കെ,
അതായത് ട്രൈബ്യൂണലിൽ കേസ് ഇന്നലെ ഉണ്ടായി, അത് 20-ാം തീയതിക്ക് നീട്ടി വെച്ചേക്കാണ്. അതുകൂടാതെ ഹൈക്കോടതിയിൽ 17-ാം തീയതി കേസുണ്ട്. അപ്പോഴും നമ്മുടെ കേസ് ഇവിടെ തീർന്നിട്ടില്ല. ഞങ്ങളുടെ ഭൂമി ഇപ്പോഴും വഖഫിൻ്റെ രജിസ്ട്രിയിൽ നിന്ന് എഴുതി മാറ്റിയിട്ടില്ലല്ലോ. അപ്പം ഞങ്ങളുടെ തലയിലൊരു വാള് പോലെ ഇത് ഇപ്പോഴും തൂങ്ങിക്കിടക്കുകയാണ്. മനസ്സിലായ? ഇത് ഇപ്പം ഭരിക്കണ സർക്കാരാണ് ഇത് എഴുതിയെടുത്തത് 2019. 2019 തുടങ്ങി 2022 കരമടക്കാൻ ചെന്നപ്പോഴാണ് ഞങ്ങൾ ഇത് ഞങ്ങളുടെ ഭൂമിയെല്ലാം അറിഞ്ഞത്. അങ്ങനെയാണ് ഭൂസംരക്ഷണ സമിതിയും പറഞ്ഞൊരു സമിതി ഉണ്ടാക്കി, ഒരു ഭൂസംരക്ഷണ സമിതി ആയിട്ടൊരു ഇതുണ്ടാക്കി. അങ്ങനെ സമരം അത് കുറേ നാൾ നമ്മ MLAയുടെ കുറേ നടന്ന് കരമൊക്കെ അടച്ച്, കരം അടച്ചു കഴിഞ്ഞപ്പോൾ അത് വഖഫിൻ്റെ ആസ്തിയിലോട്ടാണ് പോണേന്നാണ് പറഞ്ഞത്. നമ്മുടെ അല്ല, നമ്മ പൈസ കൊടുക്കണ പൈസ വഖഫിലേക്കാണ് കൊടുക്കണത് നമ്മ. ഇപ്പം അതേ 414-ാമത്തെ ദിവസം ഇത്രയും ദിവസം നിരാഹാരം, അതായത് എൻ്റെ മോൻ്റെ പേരപണി കഴിഞ്ഞിട്ട് ഈ ഫസ്റ്റിലത്തെ ഓണമായിരുന്നു. ഞാൻ അവിടെ നിന്ന് വന്ന് ഇവിടെ നിരാഹാരം ഇരിക്കാനായിട്ട് ഓണത്തിൻ്റെ അന്ന് ക്രിസ്മസ് വന്നാലും ഈസ്റ്റർ വന്നാലും ഓണം വന്നാലും വിഷു വന്നാലും ഞങ്ങളെല്ലാവരും ഈ 610 കുടുംബങ്ങൾ കൂടാതെ ഈ ഇടവകയിൽപ്പെട്ട കുറേ കുടുംബങ്ങളുണ്ട്. അവരെല്ലാവരും ഇവിടെ വന്ന് സമരം ചെയ്യണേണ്. ഇവരോടൊക്കെ ആലോചിക്കാതെ ഒരു സുപ്രഭാതത്തിൽ എന്ത് ചതിവാണ് ഇവിടെ നടന്നേക്കണതെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല.
ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച് 31 വർഷം കരമടച്ച് കഴിഞ്ഞപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥരോടെ പോയി. ഞങ്ങൾ ഇതിന് ഞങ്ങളുടെ ഈ മുദ്ര പേപ്പറിനൊരു വിലയില്ലേ? ഇപ്പം മുദ്ര പേപ്പർ 1 ലക്ഷം രൂപ, ഒരു 10 ലക്ഷം രൂപ സ്ഥലം കൊടുത്താൽ 1,20,000 രൂപ കെട്ടണം, ശരിയല്ലേ? അന്ന് മേടിച്ച മുദ്ര പേപ്പറിന് അതിനോടനുസരിച്ചുള്ള വില ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ മുദ്ര പേപ്പർ കീറാൻ പാടില്ല, കത്തിക്കാൻ പാടില്ല, ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇതിപ്പം ഞങ്ങളുടെ മുദ്ര പേപ്പറൊക്കെ കത്തിച്ചതിന് തുല്യമായില്ലേ? ശരിയല്ലേ ഞാൻ പറയണത്? അപ്പം ഞങ്ങൾക്ക് എന്ത് സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ? ഈ 31 വർഷം ഞങ്ങളുടെ കയ്യിൽ നിന്ന് കരം മേടിച്ച ഈ റവന്യൂ മന്ത്രിയോടെ പോയി, നിയമമന്ത്രിയോടെ പോയി, ഇവരെല്ലാവരും കൂടെ വട്ടം വളഞ്ഞിരുന്ന് എഴുതിയെടുത്തേക്കണല്ലേ? വക്കപ്പിനൊരു മന്ത്രിയുണ്ട്, അവരെല്ലാവരും കൂടി എഴുതിയെടുത്തേക്കണ ഭൂമിയാണിത്. ഞങ്ങൾക്കൊരു നോട്ടീസ് പോലും തന്നിട്ടില്ല. ഞങ്ങൾ അതായത് 2016 മെയ് 25-ാം തീയതിയാണ് ഈ പിണറായി സർക്കാർ അധികാരത്തിലേറുന്നത്. 2019 ഞങ്ങളുടെ ഭൂമി എഴുതിയെടുത്ത്. ഇത്രയും സർക്കാരുകൾ മാറി മാറി വന്നിട്ടും ഞങ്ങളുടെ ഭൂമി ആരും എഴുതിയെടുത്തില്ല. അതായത് കോൺഗ്രസ് കൊണ്ടുവന്ന ആക്ടാണ് waqf act. അത് പ്രകാരമാണ് ഞങ്ങളുടെ ഭൂമി എഴുതിയെടുക്കണം, സെക്ഷൻ 40. ഈ ഭൂമി നല്ലതാണെന്ന് കണ്ട അവർക്ക് ഒരു നോട്ടീസും കൊണ്ടു തരണ്ട. കേരളത്തിൽ 33,000 ഏക്കറാണ് അവർ കണ്ടുവച്ചിരുന്നത്. ഞങ്ങളുടെ ഈ സമരം കൊണ്ട് ഇന്ത്യ രക്ഷപ്പെട്ടെന്ന് പറയാം, മുനമ്പം സമരം കൊണ്ട്. അതായത് ഞങ്ങൾ കടലിൽ പോണ പണിക്കാരാണ്. ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് കടലോട്ട് പോയാൽ ഞങ്ങൾക്ക് കിട്ടും കിട്ടും കിട്ടും. അതിൻ്റെ പേരിലാണ് ഞങ്ങൾ അവിടെ സമരം നിർത്തിയപ്പോൾ ഇവിടെ 414 ദിവസം അവിടെ സമരം നിർത്തിയപ്പോൾ ഞങ്ങൾ ഇവിടെ തുടങ്ങി. ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് 6 ദിവസമായി, ഇപ്പം 420ആയി. ഞങ്ങളിത് ഇവിടെ ഞങ്ങളുടെ ഇത് നേടിയെടുക്കുന്നവരെയും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ 610 ഈ 3-5 ആൾക്കാർ കൂടിയാണ് ഈ സമരം നിർത്തിയേക്കണത്. അതായത് ഈ കേന്ദ്രത്തിലുള്ള എല്ലാ മന്ത്രിമാരും വന്ന്, അവർ രാജ്യ സാരംഗി, ശോഭ കരന്തലജെ, സുരേഷ് ഗോപി, പിന്നെ അതേപോലെ തന്നെ ഷോൺ ജോർജ്, അങ്ങനെ കുറേ ആൾക്കാരോട് വന്ന്. ഞങ്ങളിവിടെ ഗവൺമെൻറ്റിൽ താമസിക്കണ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതുവരെയും ഈ സമരഭൂമിയിലേക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഞങ്ങൾ സങ്കടം കൊണ്ട് പറയണേ, ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടതല്ലേ, ഞങ്ങൾക്ക് ഒരു ദിവസമുള്ള അധികാരം. ഇനി ഒരു ദിവസം 9-ാം തീയതി അധികാരം വരാൻ പോണ്ടേ ഞങ്ങൾക്ക്. ഈ ഒരു വിരലും ഇത്തിരി മഷി പറ്റും. എന്നിട്ട് ഇവരുടെ എന്നിട്ട് എന്തിനാ എന്തെന്ന് പറഞ്ഞാണ് ഇവർ പോണത്? സ്വത്തിനും ജീവനും സംരക്ഷണം തരുമെന്ന് പറഞ്ഞ് പോണ ആൾക്കാർ എന്താണ് ചെയ്യണത്? നമ്മളെല്ലാം ഇപ്പം ഉണ്ടല്ലോ, നമുക്ക് യൂട്യൂബുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇതിലെല്ലാത്തിൽ കൂടിയും എല്ലാവർക്കും അറിയാം. ഞാൻ 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, എന്നാലും എനിക്ക് ഫേസ്ബുക്ക് ഇതെല്ലാനും ഉണ്ട്. ഇതിനകത്ത് നോക്കി എനിക്ക് എല്ലാവരും അറിയാൻ പറ്റും. അപ്പൊ നമ്മളിനി നേരത്തെ രാഷ്ട്രീയം പറഞ്ഞ ആൾക്കാർ പറ്റിക്കാറുണ്ട്, ഇനിയിപ്പോൾ രാഷ്ട്രീയം പറഞ്ഞ ആരും ചതിക്കാൻ പറ്റൂല. അതായത് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കാരണന്മാർക്കും അറിയാം, യൂട്യൂബ് എല്ലാവരും അറിയാം, നോക്കിയറിയാം. അല്ലെങ്കിൽ ഇവരൊക്കെ കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ ആയിരുന്നു, അവരൊക്കെ അതിനകത്തോടെ പോകുള്ളൂ, ഇവർക്ക് ഇതൊന്നും അറിയില്ല. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അവർ തെറ്റ് ചെയ്താൽ അപ്പം അറിഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെ സഹായിക്കാനായിട്ട് ഇവിടെ ആരാണ് വന്നേക്കണത്? അവരുടെ കൂടെ ആൾക്കാർ നിൽക്കുള്ളൂ.
ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ ആദ്യത്തെ സമരത്തില് അദ്ദേഹം വന്നിരുന്നോ നിങ്ങളുടെ അടുത്ത്?
ഇല്ല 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 ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
വന്നില്ല.
പിന്നെ കെ എൻ ഉണ്ണികൃഷ്ണനെ കുറ്റം പറയാൻ പറ്റില്ല. കുറേ രേഖകൾ ഞങ്ങൾക്ക് അയാൾ അതായത് ഈ ഭൂമിയുടെ കുറേ രേഖകളുണ്ടായിരുന്നു. ആ സത്യങ്ങളൊക്കെ പുള്ളി കണ്ടെടുക്കാനായിട്ട് 3 കൊല്ലം നടന്നപ്പോൾ അതിന് കൂടെ നിന്ന് വെച്ച് അയാൾക്ക് നന്ദി പറയണതിന്. ഞങ്ങളുടെ ഭൂമിയുടെ ഈ രേഖകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അയാൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിനോട് നന്ദി പറയണതിന്.
മുനമ്പം നിവാസികളുടെ ഭൂപ്രശ്നം ഇതുവരെയും പരിഹരിക്കാനായിട്ടില്ല. കരമടയ്ക്കാൻ ഒരു അനുമതി തന്നു എന്ന് കരുതി ആശ്വാസമാകാറായിട്ടില്ല എന്ന് തന്നെ പറയാം. എന്താണ് ചേട്ടന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അനുമതി തന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു ആശ്വാസമായിട്ടില്ല. കാര്യം കടലാസ് മാത്രമേ ഉള്ളത്. ഈ കടലാസ് കൊണ്ടൊരു ഗുണവുമില്ല. സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടി, അതായത് വഖഫിൻ്റെ ആസ്തിപ്പട്ടികയിൽ നിന്ന് വിടിയിച്ച് ഞങ്ങൾക്ക് ഇത് സ്വന്തമാക്കി തരാണ്ട് ഞങ്ങൾ ഈ സമരം നിർത്തേയില്ല, ഞങ്ങളിൽ നിന്ന് പിന്മാറേയില്ല. ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. ഞങ്ങളോട് ചോദിക്കാതെയും പറയാതെയും ഒരു നോട്ടീസ് പോലും തരാതെയാണ് ഈ ഭൂമി അവർ തട്ടിയെടുത്തിരിക്കുന്നത്. 33 കൊല്ലം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 33 വർഷം ഞങ്ങളിത് കൈകാര്യം ചെയ്ത ഭൂമിയാണിത്. ഞങ്ങളുടെ സ്വന്തമായിട്ട് ഞങ്ങൾ വിലക്കെടുത്ത ഭൂമിയാണിത്. ഞങ്ങൾ വിലക്കെടുത്ത ഭൂമി സ്വന്തമായിട്ട് 33 വർഷം ഞങ്ങൾ കൈകാര്യം ചെയ്ത ഭൂമി ഇന്നിപ്പോൾ അവരുടെ ആസ്തിപ്പട്ടികയിലോട്ട് ആക്കിയിട്ട് 3 വർഷം കഴിഞ്ഞ്. ആ 3 വർഷത്തിനുള്ളിൽ ഇപ്പം കരമടക്കാൻ കേസ് മുന്നാമടി ആയി കഴിഞ്ഞപ്പോൾ കേസൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെ സർക്കാരുകൾ ഇങ്ങനെ വന്ന് ഓരോ നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറയും. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറഞ്ഞുകൊണ്ട് പോണതല്ല, അവിടെ ചെന്ന് അവർ പറയുന്നത് വേറെ കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ് ഈ ഞങ്ങളെ കണ്ടുകൊണ്ട് കാണിക്കുന്നത്. ഞങ്ങളൊക്കെ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങൾ അന്നന്ന് കിട്ടി ജീവിക്കുന്ന ആളാണ്. ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. ഞങ്ങളെ സ്വത്തം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കാരണന്മാരായിട്ടൊക്കെ വേലെടുത്ത് കിട്ടിയതൊക്കെയാണ് ഇവർക്ക് കൊടുത്ത് കാശ് മേടിച്ച് ഞങ്ങൾ ഈ ജീവിച്ചിരുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് പൂർവിക സ്വത്തൊന്നുമില്ല. ഈ കൈ താമസിക്കുന്ന ആളുകൾക്കൊന്നും ഇല്ല. മനസ്സിലായ? അപ്പം ഇത് ഒരു തട്ടിപ്പാണിത്. ഈ ഭൂമി എന്ന് പറയുന്നത് പടിഞ്ഞാപ്പുറത്ത് കടൽ, കിഴക്കുവശം പുഴ, ഒരു വെള്ള സൗകര്യമില്ല, ഒരു റോഡ് സൗകര്യം ഉണ്ടായില്ല അന്ന്. ഏത് 10-35 കൊല്ലത്തിന് മുമ്പൊക്കെ ഒരു റോഡ് സൗകര്യമില്ല, ഒരു വെള്ള സൗകര്യമില്ല, ഒരു സ്കൂളില്ല, ഒരു ആസ്പത്രിയില്ല, ഒരു റേഷൻ കട പോലും ഇല്ല, വൈദ്യുതി ഒന്നുമില്ല. അങ്ങനെ ജീവിച്ചിരുന്ന പാവപ്പെട്ട തൊഴിലാളികളെ ഞങ്ങൾ. ഇന്നിപ്പോൾ ഈ ഭൂമിയൊക്കെ ഒരു മാറ്റം വന്ന് നല്ലൊരു ഡെവലപ്പൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അവർക്ക് എന്തോ തോന്നി ഇങ്ങോട്ട് വന്ന് കയറിയൊക്കെയാണ്.
മുനമ്പം ഭൂസമരത്തിൽ ആദ്യം മുതലേ തന്നെ പങ്കെടുത്തിരുന്ന ഒരു വ്യക്തിയാണ് ലിസി ചേച്ചി. ലിസി ചേച്ചിയോട് തന്നെ നമുക്ക് ചോദിക്കാം. ഇപ്പം മുനമ്പം സമരം 414-ാം ദിവസം സമരം അവസാനിപ്പിച്ചു. ഇത് രണ്ടാമത്തെ സമരമാണ്. ഇത് തുടങ്ങിയിട്ട് 6 ദിവസമായി. ഇപ്പോൾ കരമടയ്ക്കാനുള്ള ഒരു വിധി തന്നുവെങ്കിലും നിങ്ങൾക്ക് ആശ്വസിക്കാറായോ മുനമ്പം നിവാസികൾക്ക്?
ആശ്വസിക്കാറായില്ല, ഒരിക്കലും ആയില്ല. അത് മാത്രം അടക്കലല്ല, ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ മുഴുവനും പൂർണ്ണമായിട്ട് ലഭിക്കുകയും വഖഫ് ആക്ടിൽ നിന്ന് ഞങ്ങൾ പട്ടികയിൽ നിന്ന് ഞങ്ങളുടെ ഈ ഭൂമി മാറ്റപ്പെടണം. അത് വഖഫ് അവകാശപ്പെട്ടുകൊണ്ടാണല്ലോ ഞങ്ങളുടെ ഭൂമി അവകാശപ്പെട്ടുകൊണ്ടുള്ള സമരമായിരുന്നല്ല ഞങ്ങൾ തുടങ്ങിയത്. ഇത് അവരുടെ യാതൊരു കാരണവശാലും അവരുടെ ഭൂമിയല്ല. ഞങ്ങൾ വില കൊടുത്ത് മേടിച്ചിട്ട് 37 വർഷങ്ങൾ സകലവിധ റവന്യൂ അവകാശങ്ങളോടും കൂടി അനുഭവിച്ച ഭൂമി. ഇത് ഞങ്ങളുടെ സ്വന്തം ഭൂമി. ഈ സ്വന്തം ഭൂമിയുടെ മേലിൽ വഖഫിൻ്റെ കടന്നുകയറ്റം വന്നപ്പോൾ ഞങ്ങൾക്ക് സമരം തുടങ്ങേണ്ടി വന്നു. ഞങ്ങളുടെ അവകാശത്തിൻ്റെ പേരിലുള്ള സമരം, ഞങ്ങളുടെ കണ്ണുനീരിൻ്റെയും ഞങ്ങളുടെ അവകാശത്തിൻ്റെയും സമരമാണ് ഇത്. ഞങ്ങളുടെ അവകാശം പൂർണ്ണമായിട്ടും സ്ഥാപിക്കാതെ ഞങ്ങൾ ഒരിക്കലും ഈ സമരം നിർത്തൂല. പൂർണ്ണ അധികാരം ഞങ്ങൾക്ക് കിട്ടണം. waqf ആക്ടിൽ നിന്ന് തന്നെ, രജിസ്റ്ററിൽ നിന്ന് തന്നെ ഞങ്ങളുടെ പേര് നീക്കണം.
റവന്യൂ പരമായ എല്ലാ അവകാശങ്ങളും വേണമെന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം അല്ലേ?
റവന്യൂ പരമായ എല്ലാ അവകാശങ്ങളും. ഇത് വെറും ഒരു കരടച്ചുകൊണ്ട് ഞങ്ങളുടെ അവകാശമായില്ല.
ആയില്ല.
അതിപ്പോൾ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് ഞങ്ങളുടെ ഇടയിൽ നടന്നേക്കണേ. ഈ തന്ത്രത്തിലൊന്നും ഞങ്ങൾ ഒപ്പിട്ട് പോകില്ല, ഇത് നിർത്തൂല. ഈ സമരം കൂടുതൽ ആളിക്കത്തല്ലാതെ, കൂടുതൽ തീയാകാതെ അല്ലാതെ ഇത് കെട്ടുപോകണില്ല. ഇത് ഞങ്ങളുടെ അവകാശങ്ങൾ മുഴുവനും നേടിയെടുത്തതിന് ശേഷം മാത്രം ഈ സമരം ഞങ്ങൾ നിർത്തുള്ളൂ. എത്ര കഷ്ടത ഞങ്ങൾ അനുഭവിച്ചാലും വളരെ കഷ്ടതയുടെയും കഷ്ടപ്പാടിൻ്റെയും വിലയാണിത്. കണ്ണുനീരിൻ്റെ വിലയാണ്, കണ്ണുനീരിൻ്റെ സമരമാണ് ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള. അത് പൂർണ്ണമാകാതെ ഞങ്ങൾ നിർത്തൂല.
ഇപ്പൊ സമരത്തിന്റെ 420-ാം ദിവസമാണ്. നിങ്ങൾ ഇന്ന് രാവിലെ തൊട്ട് തന്നെ ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഇതിലേക്ക് വരുന്ന രാഷ്ട്രീയ പാർട്ടികളൊക്കെ വരികയാണെങ്കിൽ തന്നെ അവരെങ്ങനെയാണ് പിന്മാറുന്നത്?
രാഷ്ട്രീയ പാർട്ടികൾ ഈ ഇടതും വലതും ഞങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അവർ ചെയ്യാനാണെങ്കിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വക്കപ്പല്ല എന്ന് വിധി കൽപ്പിച്ചപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ആ വിധി ഉണ്ടായിട്ട് ആ സമയത്ത് കേരള മുഖ്യമന്ത്രി ഇത് വക്കപ്പല്ല എന്ന് പ്രഖ്യാപിച്ചെങ്കിൽ ഞങ്ങൾക്ക് ഈ സമരത്തിന് കാര്യമില്ല. അപ്പം രാഷ്ട്രീയ പാർട്ടിക്കാർ ഒത്തു നിന്നുകൊണ്ട് തന്നെ സുപ്രീം കോടതിക്ക് പോവുകയും കേസുകളിൽ മുഴുവനും അവർ കക്ഷി ചേർന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കെതിരായിട്ടല്ലേ അവർ ചെയ്യണ. ഞങ്ങൾ ഈ bjp എന്നുള്ള ഒരു നാമം ഇവിടെ ഉണ്ടായില്ല. അവർ രണ്ടുപേരും ഞങ്ങളെ കൈവിട്ടപ്പോഴാണ് bjp കടന്നു വന്നത്. അപ്പം പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ സമരമല്ലാതെ ഞങ്ങൾക്ക് വേറെ വേണ്ട നിവൃത്തിയുണ്ട. ഞങ്ങളിപ്പോൾ കോടതിയിൽ കേസുണ്ട്. ന്യായാധിപന്മാർ ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ ന്യായമായിട്ട് തന്നെ വിധി കൽപ്പിക്കുമെന്നുള്ള കാത്തിരിപ്പാണ് ഞങ്ങൾക്കുള്ളത്.
ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ഈ സമരത്തിൽ നിന്ന് പിന്മാറി കുറെ പേര് സമരത്തിൽ നിന്ന് പിന്മാറി പോയത്. കരമടയ്ക്കാനുള്ള അതൊരു കടമയാണ്, റവന്യൂ കടമയാണ് കരം അടയ്ക്കുക എന്നുള്ളത്. അതൊരിക്കലും ഒരു അവകാശമല്ല. അപ്പം അത് കിട്ടിയത് പ്രകാരമാണ് ഇപ്പൊ സമരം നിർത്തി ഒരുപാട് പേര് പോയിരിക്കുന്നത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും പ്രത്യേക അജണ്ട ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഇതിൻ്റെ പുറകിൽ ശരിക്കും പറഞ്ഞാൽ ഈ വോട്ടിനെ ലക്ഷ്യം വെച്ചുള്ള കുറച്ച് കളികളുണ്ട്. കാരണം നമ്മൾക്ക് റവന്യൂ അവകാശങ്ങളെന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ കടപ്പുറം ജനങ്ങളെ കബളിപ്പിക്കുക ചെയ്തത്.
കാരണം റവന്യൂ അവകാശങ്ങളുമുണ്ട്, കടമകളുമുണ്ട്. റവന്യൂ കടമയാണ് കരമടക്കൽ, അല്ലാതെ അവകാശം എന്ന് പറയുമ്പോൾ പൊസിഷൻ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച്, പോക്കുവരത്ത്, കൊടിക്കട സർട്ടിഫിക്കറ്റ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നമുക്ക് തരേണ്ടതിന് പകരം ശരിക്കും കോടതിയിലെ ജഡ്ജ്മെൻറ്റിൽ കോടതിയിൽ കേസ് അപ്പിയർ ചെയ്തപ്പോൾ പറഞ്ഞേക്കുന്നത് ഇതെല്ലാം അനുവദിച്ച് കിട്ടണം എന്നാണ്. പക്ഷേ ആ സമയത്ത് പറഞ്ഞത് തൽക്കാലം കരമടച്ച് അവരിത് പോട്ടെ. ഇതിൻ്റെ പുറകിൽ ഗൂഢമായൊരു നീക്കമുണ്ട്. കാരണം ഞങ്ങൾക്ക് ഈ കോടതി വിധി വന്നപ്പോൾ ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടേണ്ടിയിരുന്ന ഒരിതാണ് ഈ റവന്യൂ അവകാശങ്ങൾ ഗവൺമെൻറ്റിന് ഓപ്പണാക്കാമായിരുന്നു. പക്ഷേ അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അത് ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല. പകരം ഇപ്പോഴും ഞങ്ങൾ കുറച്ച് ആൾക്കാർ കരമടയ്ക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇതെല്ലാം ഒരു പ്രത്യേക കമ്പ്യൂട്ടറിലേക്ക് മാറ്റി. കടപ്പുറം നിവാസികളുടെ ഭൂമികൾ, അതിൻ്റെ പോക്കുവരത്ത്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റു അപേക്ഷാ ഫോം, കരമടയ്ക്കൽ, ഇതെല്ലാം ഒരു കമ്പ്യൂട്ടറിലാണ് ഇവർ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ഗൂഢലക്ഷ്യം ഇതിൻ്റെ പുറകിലുണ്ടെന്ന്. കാരണം ഈ വഖഫ് ബോർഡിന് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ റവന്യൂ രേഖകൾ കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. സുപ്രീം കോർട്ടിൽ ഇവർ ഈ റിട്ട് ഫയൽ ചെയ്യുമ്പോൾ അവർക്ക് വാദിക്കാൻ വേണ്ടിയുള്ള ഒരു തെളിവ് ശേഖരണമാണോ ഇത് എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. കാരണം അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ പോക്കുവരത്ത് ചെയ്ത് തരുന്നുണ്ട്, ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ളത് ഓൾറെഡി തെളിഞ്ഞു കഴിഞ്ഞു. അപ്പം പിന്നെ നമുക്കത് ചെയ്തു തരുന്നുണ്ട്, ഇവർക്ക് എന്താ കുഴപ്പം?
ഇപ്പൊ പോക്കുവരവ് നടത്തുന്നതിനായിട്ട് ഹെൽപ്പ് ഡെസ്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു ഹെൽപ്പ് ഡെസ്ക് കൊടുക്കേണ്ട ആവശ്യം?
അതൊരു ശുദ്ധ ഫൂളിഷ്നെസ് അല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ പോക്കുവരത്ത് ചെയ്യുന്നത് അക്ഷയ കേന്ദ്രം വഴിയാണ്.
തീർച്ചയായും.
അങ്ങനെയുള്ള സിറ്റുവേഷനിൽ, അതായത് നമ്മൾ ഇത്രയും ഡെവലപ്പായി ഇത്രയും മാറ്റങ്ങൾ നമ്മളിതിൽ വരുമ്പോൾ അതിനൊരു ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുമ്പോൾ, അതായത് പഴയ കാലത്ത് പോക്കുവരത്ത് എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു പോക്കുവരത്ത് തന്നെയായിരുന്നു. ഇവിടുന്ന് വില്ലേജിൽ ഞാൻ പോയിട്ടുണ്ട് പോക്കുവരത്തിന്. ഞാൻ പോയപ്പോൾ വില്ലേജിൽ ചെന്ന് സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് പിന്നെ താലൂക്കിൽ, തഹസിൽദാർ ഓഫീസിൽ, കൊച്ചിയിൽ, അതൊരു 100 പ്രാവശ്യമെങ്കിലും കയറി ഇറങ്ങണം. അതുകൊണ്ട് തന്നെയാണ് അതിന് പോക്കുവരത്ത് എന്നുള്ള പേര് വന്നത്. അതൊരു പോക്കുവരത്ത് തന്നെയാണ്.
ഇപ്പൊ ഡിസംബർ 17-ന് ഹൈക്കോടതിയിൽ നിന്ന് വിധി വരാനുണ്ട്. അതിനുശേഷം ട്രൈബ്യൂണൽ വിധിയും കൂടെ വരാനുണ്ട്. അതിന് മുന്നോടിയായി ഇപ്പൊ സമരം അവസാനിപ്പിച്ചു. നിങ്ങളിപ്പോ തുടങ്ങിയിരിക്കുന്നത് രണ്ടാം സമരമാണ്, അതിന്റെ ആറാമത്തെ ദിവസമാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഈ സമരം അവസാനിപ്പിച്ചത്? കരമടച്ച് അടയ്ക്കാനുള്ള അവകാശം അല്ലെങ്കിൽ ആ ഒരു വിധി വന്നതിന് ശേഷം മാത്രം എന്തുകൊണ്ടായിരിക്കാം ഈ സമരം അവസാനിപ്പിച്ചതും? മുനമ്പത്തെ നിവാസികൾക്ക് കരമടക്കിച്ചത് കൊണ്ട് മാത്രം ഒരു ആശ്വാസമായിട്ടില്ല. അപ്പൊ വിധി വരുന്നതിന് മുമ്പ് എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്?
മുനമ്പം നിവാസികളെ ഒരു ട്രിപ്പും കൂടി പറ്റിച്ച്, അത്രേ ഉള്ളൂ. അതാണ് അതിനകത്ത് സംഭവിച്ചത്. അതായത് ഇതിൻ്റെ സമരത്തിന് മുമ്പിൽ നിന്ന് വെച്ച ആൾക്കാർക്ക് അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കാനോ അത് ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് എന്ത് ചെയ്യണമെന്നോ ഒന്നും ചോദിക്കാതെ അവർ ഏതോ ആരോൻ്റെയൊക്കെ വശത്തു കൂടി ആ സമരം അവസാനിപ്പിക്കുകയുണ്ടായത്. ഈ കരം അടക്കാനുള്ള ഒരു അനുമതി ഞങ്ങൾക്ക് കിട്ടിയത് അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
കാരണം അതിൻ്റെ ഈ കരമടക്കാനായിട്ട് പൈസ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ തരുന്ന റെസീറ്റ് കൊണ്ട് ഞാൻ ഈ ബാങ്കിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട് ഇതുകൊണ്ടൊന്നും പറ്റൂല എന്നുള്ളത് ഇത്. അപ്പം ഞങ്ങൾ ഒന്നും കൂടി പറ്റിച്ചാണ്. അപ്പം മന്ത്രി അടക്കമുള്ള ആളിൽ വന്ന് പിന്നെ ഇവിടെ വന്ന് ഈ പറ്റിച്ചുകൊണ്ട് പോയി. അത് പറയുന്നുണ്ട് അവരെ പറ്റിച്ച് ഞങ്ങൾ കുറേ ആൾ നേരത്തെ തന്നെ ഞങ്ങളെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു ഇവർ. അപ്പം അതിൻ്റെ പേരിൽ ഞങ്ങൾ സമരമായിട്ട് പുറത്തേക്ക് ഇറങ്ങി.
നിങ്ങളുടെ ഈ സ്ഥലം അല്ലെങ്കിൽ വീടൊക്കെ നഷ്ടപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോയത്. അതിനുശേഷം ഇപ്പോൾ ഇത്രയും ദിവസം ഇനിയൊരു എലക്ഷൻ വരാൻ പോവുകയാണ്, ലോക്കൽ ബോഡി എലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? ഇനിയൊരു എലക്ഷൻ വരാൻ പോവുകയാണ്, എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല.
ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തന്നെ തീർന്നിട്ടില്ല. പക്ഷേ എലക്ഷൻ വന്നുകൊണ്ട് എലക്ഷൻ നമ്മൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനെ നേരിടാണ്ട് നമുക്ക് നിവൃത്തിയില്ല. അപ്പം ഞങ്ങളെ പറ്റിച്ച ആളെ മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങളുടെ ആയിട്ടുള്ള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഗുണമുണ്ടായിട്ടുള്ള ആളെ ഞങ്ങൾ നിർത്തിക്കൊണ്ട് ഞങ്ങൾ അവരെ വെച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു സ്ഥാനാർത്ഥി നിർത്തിയേക്കാണ്.
ഇതാണ് കലക്ടർ കൊടുത്ത ഓർഡർ. വഴിയിൽ വഴിട്ടേക്കണല്ല.
ആ സ്ഥാനാർത്ഥിനെ ഞങ്ങൾ ജയിപ്പിക്കും.
ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ വന്ന്, രാഷ്ട്രീയ പാർട്ടിയിലെ ഒരുപാട് അംഗങ്ങൾ വന്നു, സമരത്തിലായിട്ടും പങ്കെടുക്കാനൊക്കെ ആയിട്ട് വന്നു. അവരുടെ അടുത്തു നിന്നൊക്കെയുള്ള ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അവരിപ്പോഴും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ, ഞങ്ങളിപ്പോഴും പറ്റിക്കാൻ വേണ്ടിയാണ് അവർ വന്നുകൊണ്ടിരിക്കണത്. അവരുടെ വിചാരം ഇപ്പം ഈ ഇത്രയും വളർന്നിട്ടും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയൊക്കെ അവരെ തലച്ചോറ് വളർന്നിട്ടില്ല. മനസ്സിലായോ? ജനങ്ങളെ പണ്ടെങ്ങനെയാണ് പറ്റിച്ചെന്ന് വെച്ചത് ആ സ്റ്റൈലിൽ തന്നെ ഇപ്പോഴുള്ള ചെറുപ്പക്കാരെയും പറ്റിക്കാനായിട്ടാണ് ഈ വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇന്നും ഇന്നലെയും പറ്റിച്ചിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇവിടെ ഓരോ പോസ്റ്റുകൾ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്, കന്യാസ്ത്രീമാരെ മറ്റേ അവർ കേരളത്തിലല്ല, അന്ന് കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ പറ അവർ. ഇപ്പം നമ്മൾ തന്നെ കളമശ്ശേരി ഞങ്ങൾ പോയതാണ്. ആ കളമശ്ശേരി ഈ കളമശ്ശേരിയെ കുറിച്ച് ഒരു വാക്ക് പറയാനായിട്ട് ഇവിടുത്തെ ബോർഡുകളിൽ നിങ്ങൾ ഉണ്ടാകുന്ന നോക്കിക്കോ, ഇല്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് കേരളത്തെക്കുറിച്ച് പറയാനില്ല അവർക്ക്. മനസ്സിലായോ? കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ പറഞ്ഞാൽ അവർ ആകെ ഔട്ടായി പോകും. അപ്പോൾ അവർ പോണ് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഗുജറാത്ത് ഇങ്ങനെയൊക്കെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ കേരളത്തിലേക്ക് വാ, എന്നിട്ട് കേരളത്തിലെ സംഭവങ്ങൾ എടുക്ക്. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഈ ഒരു വസ്ത്രം ധരിക്കണതിനെ കുറിച്ച്, അത് പിള്ളേർ യൂണിഫോമിന് വരെ പ്രശ്നങ്ങൾ നടക്കുന്ന ഈ സംഭവം ഒരുപാടുണ്ട് ഇവിടെ, അല്ലേ? അപ്പോൾ ആ സംഭവങ്ങളൊന്നും അവർ കാണുന്നില്ല. അവരാകെ ഉത്തർപ്രദേശിലേക്ക് പോണത്.
സമരം തുടങ്ങിയിട്ട് ഇന്ന് 420-ാം ദിവസമായി. 414-ാം ദിവസം ഇവിടെ സമരം നിർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. സമരത്തിൻ്റെ പുറകെ ഇവിടുത്തെ ജനതകൾ മുഴുവനുണ്ടായി. 200 ദിവസം നിരന്തരമായിട്ടും 150 ദിവസം നിരന്തരമായിട്ടും നിന്ന അമ്മച്ചിമാരും പ്രായമുള്ള ആൾക്കാരും ഒരുപാട് സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടായി. ഈ നാട്ടുകാർ മുഴുവനും ഒരു കുഞ്ഞിനെ പോലും വിളിച്ചൊന്ന് ചർച്ച ചെയ്തില്ല ഇത് നിർത്തണ കാര്യം. അത് നമുക്ക് എന്താണ് ഇതുകൊണ്ട് ഇവർക്കുള്ള ലാഭം?
ആ കാര്യത്തിൽ ഭയങ്കര ആശങ്കയുണ്ട്. കാരണം ഇനിയിപ്പോൾ അതിൻ്റെ മറവിൽ വേറെ വല്ലതും നടക്കുമോ, അതുണ്ട്. ഒരുപാട് ചങ്കോട് ചങ്ക് ചേർന്നാണ് ഇവിടെ ആൾക്കാർ സമരം കൊണ്ടുവന്ന് വെച്ചത്. 50-ാം ദിവസം, 100-ാം ദിവസം, 150-ാം ദിവസം അത്ര ആൾക്കാരാണ് ഒരു കാര്യം നിൽക്കുന്നത്. 200-ാം ദിവസം 200 പേര്, 150-ാം ദിവസം 150 പേര്, അത്ര ശക്തമായിട്ട് പോയ സമരമാണിത്. ഒരു ബഹളവുമില്ലാണ്ട് വളരെ സൗഹാർദ്ദത്തോടുകൂടി പോയിരുന്നതാണ്. പെട്ടെന്ന് ഇതെന്താണ് നിർത്തിക്കളഞ്ഞത് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അത് വെളിപ്പെടുത്തിയേ പറ്റുള്ളൂ.
ഈ സമരം തുടങ്ങിയത് 2024 ഒക്ടോബർ 23-ാം തീയതിയാണ്. അതിക്ക് മുമ്പ് വഞ്ചി സ്ക്വയറിൽ സെപ്റ്റംബർ 27-ാം തീയതി ഒരു സമരം ഉണ്ടായിരുന്നു. അതാണ് തുടക്കം. ഒക്ടോബർ 8-ാം തീയതി നമ്മുടെ ബക്കപ്പിൻ്റെ ഓഫീസിൻ്റെ മുമ്പിൽ BJPയുടെ നേതൃത്വത്തിലൊരു സമരം ഉണ്ടായി. അതാണ് രണ്ടാമത്തെ സമരം. 12-ാം തീയതി നമ്മുടെ SNDPയുടെ നേതൃത്വത്തിൽ ചെറായിലൊരു സമരം ഉണ്ടായി. 13-ാം തീയതിയാണ് ഈ സമരം തുടങ്ങുന്നത്. അതായത് ഈ സമരം തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ വന്ന ആൾക്കാരുടെ പ്ലസ് കാർഡുകളായിരുന്നു ഇവിടെ മുഴുവനും, പള്ളിമുറ്റത്ത് മുഴുവനും, ലോകം മുഴുവനും അറിഞ്ഞ ഒരു സമരമാണ് മുനമ്പം സമരം. അപ്പോൾ ഈ സമരം ഇവിടെ നിർത്തിയപ്പോൾ എന്ന് പറഞ്ഞാൽ ആരുടെ ഇതിലാണ് നിർത്തിയേക്കണേന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയാൻ പാടില്ല. ഞങ്ങൾ തുടങ്ങിയ സമരമാണ്. ഈ 610 കുടുംബങ്ങളും ഈ സമരത്തിൽ പങ്കെടുത്ത ആൾക്കാരാണ്. ഈ ഓണം വന്നാലും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓണം വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും എന്ത് വന്നാലും അതൊക്കെ ഉപേക്ഷിച്ച് നിരാഹാരം ഇരുന്ന ആൾക്കാരെ ഇപ്പോൾ ഈ പറ്റിക്കല ചെയ്തേക്കണവർ, വഞ്ചിക്കല ചെയ്തേക്കണത്. ഞങ്ങളെ മാത്രമല്ല, ഇത്രയും ദിവസം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വന്ന ലോകത്തിലുള്ള ജനങ്ങളെ മുഴുവനും വഞ്ചിച്ചതിന് തുല്യമായി.
ഓക്കെ.
മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വന്ന ആൾക്കാരൊക്കെ വഞ്ചിക്കുന്നതിന് തുല്യമായില്ല ഇപ്പം. ഞങ്ങൾ കാരണം ഇവിടെ സമരം തുടങ്ങി. പിന്നെ വീണ്ടും
ഇപ്പം മുനമ്പത്ത് താമസിക്കുന്ന 610 കുടുംബങ്ങളെയും ബാധിക്കുന്ന ഒരു കാര്യമാണിത്. വഖഫിന്റെ കീഴിലാണ് ഈ ഭൂമി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം.
അറിയാം,
അത് മാറ്റാനായിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പൈസ ബാങ്കിൽ ആധാരങ്ങളൊന്നും എടുക്കണില്ല. ഇപ്പം കരമടക്കണം എന്ന് പറയണത് ഇപ്പം റിമാർക്കോട് കൂടിയാണ് ഞങ്ങൾ അടക്കണത്. അത് ഞങ്ങളുടെ കേസ് ഇതുവരെ തീർന്നിട്ടില്ല. വഖഫിൻ്റെ ആസ്തി പട്ടികയിൽ നിന്ന് ഞങ്ങളെടുത്ത് മാറ്റിയിട്ടില്ല ഇപ്പോഴും. അപ്പം അതെന്തുകൊണ്ട് ഇത് മാറ്റാതെ ഇവർ സമരം നിർത്തി? ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും ഞങ്ങളോട് ചോദിക്കൂലേ, ഇവിടെ ഈ 610 കുടുംബങ്ങളിൽ ധീവരസഭയുണ്ട്, വേട്ടുവ സമുദായമുണ്ട്, പിന്നെ കുടുംബി സമുദായമുണ്ട്, പിന്നെ SNDP ഉണ്ട്, ക്രിസ്ത്യാനികൾ, പിന്നെ ലാറ്റിൻ കത്തോലിക്കർ, ഇവരെല്ലാവരും കൂടെ കൂടി തീരുമാനിച്ച് തുടങ്ങിയ സമരമാണിത്. ഈ 610 കുടുംബങ്ങൾ കൂടാതെ 114 ഏക്കറാണ് ഇത് പെട്ടുകിടക്കണത്. അവർ അപ്പം തന്നെ നോണയാണ് 404 ഏക്കറിനാണ് അവർ ഇത് ചോദിക്കണത്. 404 ഏക്കറാണ് വക്കപ്പാണെന്ന് പറഞ്ഞ് ഇവിടെ വന്നേക്കണത്. ആകെ 114 ഏക്കറാണ് ഞങ്ങൾ ഫാറൂഖ് കോളേജിൻ്റെ നിന്ന് മേടിച്ചിട്ടുള്ളൂ.
അപ്പം തന്നെ അവർ പറയണ കളവാണ്
ഇപ്പൊ 2022 ഒക്ടോബറിൽ കരമടയ്ക്കാൻ ചെല്ലുമ്പോഴാണ് നിങ്ങളിത് അറിയുന്നത്, വഖഫിന്റെ കീഴിലാണ് ഈ ഭൂമി എന്നുള്ള കാര്യം അറിയുന്നത് തന്നെ.
അറിയുന്നത്.
അപ്പൊ ഇത്രയും വർഷമായിട്ടും ഇത് വഖഫിന്റെ കീഴിലായിരുന്നു കിടന്നിട്ടും ആരും അറിഞ്ഞില്ല, ഇതിനെതിരെ ആരും സംസാരിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെയായിരുന്നു ആദ്യ തുടക്ക സമയത്തൊക്കെ നിങ്ങൾ ഇതിനോട് പ്രതികരിച്ചത്?
അതായത് 2022 കരമടക്കാൻ ചെന്നപ്പോഴാണ് അറിയണത് ഇത് വഖഫിൻ്റെ ഭൂമിയാണെന്ന് ഞങ്ങളറിയണത്. കരം സ്വീകരിക്കൂല എന്ന് പറഞ്ഞു. അതായത് വഖഫിൻ്റെ ഭൂമി ആയതുകൊണ്ട് കരമടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ കാരണം ഞങ്ങളുടെ കരം സ്വീകരിച്ചില്ല. അങ്ങനെ ഞങ്ങളുടെ MLA വഴിയായിട്ട് ഞങ്ങൾ കുറേ ദിവസം നടന്ന് അങ്ങനെ ഞങ്ങളുടെ കരം എടുക്കാൻ തുടങ്ങി. പക്ഷെ 3 കൊല്ലവും കൂടെ കരം സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറയണത് ഇത് ഞങ്ങളുടെ ഭൂമിയല്ല എന്നാണ് അപ്പോഴും പറയണത്. അപ്പോഴും പറയണത് ഇത് വഖഫിൻ്റെ ഭൂമിക്കാണ് ഞങ്ങൾ എത്ര ദിവസം കരമടച്ചെന്നാണ് പറഞ്ഞിരുന്നത് ഈ വില്ലേജിലുള്ള ആൾക്കാർ. ഇപ്പോഴും അതേപോലെ ഒരു ഇതായിട്ടാണ് ഇപ്പോഴും വന്നേക്കണത്. അപ്പോൾ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഇപ്പോഴും ഞങ്ങൾ ഇന്നലെ വില്ലേജ് ഓഫീസറെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം 420 ദിവസമായില്ലേ ഈ നിരാഹാരം തന്നെ തുടങ്ങിയിട്ട്. ഒക്ടോബർ 13-ാം തീയതി തുടങ്ങിയതാണ്. 2022 മുതൽ ഞങ്ങൾ പല പല രാഷ്ട്രീയക്കാരെ അങ്ങ് ചെന്ന് കണ്ടിട്ട് ഞങ്ങൾക്ക് ഒരു നീതിയും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങളുടെ സമരം തുടങ്ങാൻ കാര്യം.
ഇപ്പം waqf bill വന്നതിന് ശേഷം മുനമ്പം നിവാസികളുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നാണ് ഈ ജീവിതം മാറി മറിഞ്ഞത്. അതിനുശേഷം വന്ന ഒരുപാട് കുടുംബങ്ങൾ ഇവിടുന്ന് വീട് വിട്ടു പോകാനിടയായി. ജീവിതമേ എങ്ങനെ വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് waqf വന്നതിന് ശേഷം. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
waqf വന്നതിന് ശേഷം ഞങ്ങളുടെ ഭൂമിയൊന്നും ഇവിടെ വിൽക്കാൻ പറ്റിയിട്ടില്ല. അതായത് ഞങ്ങളുടെ റവന്യൂ തടങ്കലിൽ കിടക്കല്ലേ. 2022 തുടങ്ങി ഇപ്പം ഇത്രയും കൊല്ലം ഞങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ജയിലിൽ കിടക്കണ പോലെയെന്ന് പറയാം. അതായത് ഞങ്ങളുടെ ആധാരങ്ങളൊന്നും ഈ ബാങ്കിൽ ഒന്നും സ്വീകരിക്കില്ല. അതൊക്കെ അവർ ഇത് ചെയ്ത് സ്റ്റേ ചെയ്ത് അതിൻ്റെ പേരിൽ ഇവിടെയുള്ള ആൾക്കാർക്ക് സ്ഥലം വിൽക്കാൻ പറ്റണില്ല, ഈ പെമ്മക്കളുടെ കല്യാണം നടത്താൻ പറ്റണില്ല. അതേപോലെ തന്നെ ഇപ്പോൾ പേരേ സ്ഥലമൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലവരും ആണുങ്ങൾക്ക് പെണ്ണ് കൊടുക്കുമോ? ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്. പല പല കാര്യങ്ങളും ഇപ്പോൾ ഒരു അസുഖം വന്നാൽ തന്നെ കോടി ലക്ഷക്കണക്കിന് രൂപ മുടക്കേണ്ട കാര്യത്തിന് ഇതൊന്ന് പണയം വെച്ചെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ ആ അസുഖം മാറ്റാനായിട്ടുള്ള മരുന്ന് മേടിക്കാനുള്ള കാശും കൂടെ മേടിക്കാനുള്ള കണ്ടീഷൻ ഇല്ലാത്ത കണ്ടീഷനായി പോയി. ഇതിപ്പോൾ റവന്യൂ തടങ്കലിലല്ലേ കിടക്കണ ഞങ്ങൾ. ഇവിടെ എല്ലാ ജനങ്ങളും അതെ, ഈ 610 കുടുംബങ്ങളും ആകെ നിരാശയിലാണ് ഇപ്പം.
കരമടയ്ക്കുക എന്നുള്ളത് ഒരിക്കലും അവകാശമല്ല, അതൊരു റവന്യൂ കടമയാണ്. മുനമ്പം നിവാസികൾക്ക് ആശ്വാസമായിട്ടില്ല, ഇനിയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്.